ഹലോ, അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് flowers ഉണ്ടാക്കി നോക്കിയാലോ. അപ്പൊ ആദ്യം തന്നെ ദാ ഇതുപോലത്തെ സാറ്റിൻ റിബൺ ഉണ്ടെങ്കിൽ അതിങ്ങ് എടുത്തോണ്ട് പോരുക. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട, നമ്മുടെ സാധാരണ റിബൺ ആണെങ്കിലും മതി. ഇനി ഇത് രണ്ടും ഇല്ലെങ്കിൽ നമ്മുടെ പഴയ തുണികളൊക്കെ കാണത്തില്ലേ, അതിങ്ങനെ നീളത്തിൽ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താലും മതി. ഇതേ ഫ്ലവർ ഞാൻ തുണി കൊണ്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അത് കാണണമെന്നുള്ളവർ പറഞ്ഞാൽ മതി, ഞാൻ അതിന്റെ വീഡിയോ കൂടി ഇടാവേ. ഇനി ഈ റിബണൊക്കെ ദാ ഈ ഒരു നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഞാനിങ്ങനെ കുറേ ribbon കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ രണ്ട് സൈഡും നമുക്ക് ഇതുപോലെ ഒരു ലാമ്പ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കരിച്ചു കൊടുക്കണം. കൈയൊന്നും പൊള്ളാണ്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. രണ്ട് സൈഡിലും ദാ ഇതുപോലെ കരിച്ചു കൊടുക്കണേ. നൂലൊക്കെ ഇങ്ങനെ ഊരി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കരിച്ചു കൊടുക്കുന്നത്. ഇനി ഇതുപോലത്തെ നൂൽക്കമ്പി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എനിക്കിത് ഈ ഒരു റിങ് അച്ഛൻ വാങ്ങിച്ചു തന്നാണ്. ഈ ഒരു റിങ്ങിന് ടോട്ടൽ നൂറ് രൂപയിൽ താഴെ മറ്റോ ഉള്ളൂ. ഇതിങ്ങനെ ഈ ഒരു നീളത്തിൽ മുറിച്ചെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു റിബൺ ഉണ്ടല്ലോ, ആ റിബണ് ഇതിലേക്ക് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കണം. ഇങ്ങനെ ഈ നൂൽക്കമ്പി ഇങ്ങനെ കുത്തുമ്പത്തേനും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒക്കെ നൂലിങ്ങനെ വിട്ടു പോകാതിരിക്കാനാണ് നമ്മൾ നേരത്തെ ലാമ്പ് വെച്ച് ഒന്ന് കരിച്ചു കൊടുത്തത്. ഇതുപോലെ ആ കമ്പി മുഴുവൻ റിബണിലേക്ക് അങ്ങനെ കുത്തി കഴിഞ്ഞിട്ട് ഇതിന്റെ ലാസ്റ്റ് കിട്ടുന്ന ആ രണ്ട് ഭാഗവും കൂടി ഉണ്ടല്ലോ, ഇതിൽ കാണുന്ന പോലെ നന്നായിട്ട് വളച്ചിട്ട് ഒന്ന് മുറുക്കെ പിരിച്ചു കൊടുക്കണം. ഇതിങ്ങനെ കുറെ ചെയ്തെടുക്കാനായിട്ട് നല്ല പാടാണ്. നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയമൊക്കെ നേരം പോക്കിന് വേണ്ടിയിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനെ കഴിഞ്ഞും കുറച്ചുകൂടി ഒരു മനസ്സിനൊരു തൃപ്തി കിട്ടത്തില്ലേ. ഇവിടെ നമ്മുടെ വീട്ടിലും ഞാനിങ്ങനെ ഒരുപാട് flowers ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെ വീട്ടിൽ വരുന്നവരൊക്കെ കാണുമ്പോഴത്തേനും നല്ലതാന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം. അപ്പൊ എന്തായാലും നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ റിബണും ഇതുപോലത്തെ കുഞ്ഞു ഫ്ലവർ ആക്കി എടുക്കണം. ഇപ്പൊ തന്നെ ഇത് കാണാനായിട്ട് എന്ത് ഭംഗിയാന്ന് നോക്കി. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഫ്ലവേഴ്സേ ചെയ്തുള്ളൂ. എന്റെ കയ്യിൽ ഒരു സാറ്റിൻ റിബൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഇതാ ഇതുപോലത്തെ ഗ്രീൻ ടേപ്പ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോ പൂവിലും ഒന്ന് ചുറ്റിയെടുക്കണം. ഈ ഗ്രീൻ ടേപ്പിന് അത്ര വലിയ വിലയൊന്നും ആവത്തില്ല. നമ്മുടെ ഈ സ്റ്റേഷനറി ഷോപ്പുകളിലൊക്കെ പത്ത് രൂപയ്ക്കും പതിനഞ്ച് രൂപയ്ക്കും ഒക്കെ കിട്ടും. നിങ്ങളിങ്ങനെ വെറുതെ കടയിലൊക്കെ പോകുമ്പോഴത്തേനും ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ സാധനം കാണുമ്പോഴത്തേനും ഒന്ന് വാങ്ങിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതാണെങ്കിൽ നമ്മുടെ സാധാരണ ടേപ്പ് പോലെ തന്നെ പശയൊക്കെ ഉണ്ട്. അപ്പൊ അതങ്ങ് ഒട്ടിച്ചു കഴിഞ്ഞാൽ അതേപടി അങ്ങ് ഇരുന്നോളും. അപ്പൊ ഞാനങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓരോ ഫ്ലവറിലും ഇതുപോലെ ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുക്കുവാണേ. എല്ലാ ഫ്ലവറിലും ഇതുപോലെ ടേപ്പ് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നീളത്തിലൊരു കമ്പിയും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇനി ആ ഒരു കമ്പിയിലും കൂടെ ഗ്രീൻ ടേപ്പ് ചുറ്റിയെടുക്കണം. ഞാൻ ശരിക്കും ഒരു മൂന്ന് നാല് കമ്പിയിൽ ഇതുപോലെ ഗ്രീൻ ടേപ്പ് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ നമ്മുടെ ആ കുട്ടി കുട്ടി flowers ഉണ്ടല്ലോ, അതിങ്ങനെ ഈ ഒരു നീളത്തിലുള്ള കമ്പിയിലേക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ഞാനിങ്ങനെ ഒരു കമ്പിയിൽ തന്നെ ഒരു നാലഞ്ച് ഫ്ലവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ ശരിക്കും ഒരു മൂന്ന് കമ്പി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മുടെ പൂവൊക്കെ അറേഞ്ച് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കുറച്ചുകൂടി കമ്പി വേണ്ടതായിട്ട് വന്നു. ഞാൻ പിന്നെ എനിക്ക് എടുക്കാൻ മടിയായതുകൊണ്ട് ആ കമ്പിയുടെ ലാസ്റ്റ് ഭാഗം നേരെ തിരിച്ചിട്ട് അവിടെയും കൂടെ ഇതുപോലെ തന്നെ പൂവൊന്ന് ചുറ്റി കൊടുത്തു. അപ്പൊ ഞാൻ എൻ്റെ കയ്യിലുള്ള flowers എല്ലാം ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പൊ തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയില്ലേ? എൻ്റെ കയ്യിൽ ശരിക്കും ഈ ഒരു കളറിലെ സാറ്റിൻ റിബൺ മാത്രമേ ഈ ഒരു അളവിലുള്ളത് ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ ഈ ഫ്ലവർ ഉണ്ടാക്കുമ്പോഴത്തേനും പല കളറിലുള്ള സാറ്റിൻ റിബൺ ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കണം. പൂവൊക്കെ ആയപ്പോൾ കുറച്ച് ഇലകളും കൂടെ ചെയ്തെടുക്കണ്ടേ. അപ്പൊ ഇതിന്റെ ഷോർട്സ് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ ഒരു ലീവ്സ് ഞാനിപ്പോ ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ചെയ്താ ഇതുവരെ അതിനൊരു കുഴപ്പമില്ല. അപ്പൊ ഇതിന്റെ ലോങ് വീഡിയോ വേണമെന്നുള്ളൊരു കമന്റ് ചെയ്യണേ. അപ്പൊ ഞാൻ ഈ ഒരു ഡ്രൈ ലീവ്സും കൂടെ ഇതിന്റെ കൂട്ടത്തിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ യെല്ലോ കളറിലെ ഫ്ലവറിന്റെ കൂട്ടത്തിൽ നമ്മുടെ ഈ ഒരു ഡ്രൈ ലീവ്സും കൂടെ വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല രസമില്ലേ കാണാൻ. അപ്പൊ ഇതുപോലത്തെ flowers ഒക്കെ ഉണ്ടാക്കിയതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കൂട്ടത്തിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.